ദേഷ്യമുണ്ടോ ഇപ്പം ഉള്ളില് ആരോടെങ്കിലും?
ഇല്ല. ഇല്ല.
ഒന്നിനോടും ദേഷ്യമില്ല.
എനിക്കിപ്പോഴും അവിടുത്തെ അതിനോട് ദേഷ്യം തന്നെ ഇപ്പോഴും.
അല്ല, ആ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, ജീവിതത്തിന്റെ ഒരു വലിയ കാലയളവ് ഞാൻ ഇത്ര അനുഭവിച്ചു എന്നുള്ളതിനോട് ദേഷ്യമുണ്ടോ?
പക്ഷേ അന്ന് കണ്ടാൽ ഇപ്പം എനിക്ക് ഞാനിവിടെ ഈ നോവൽ എഴുതിയാൽ പിന്നെ ഞാനും അതിനെക്കാട്ടി ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ മനസ്സിന്ന് ദേഷ്യം പോയി.
പോയി.
ഇനി എന്തെങ്കിലും അവിടെ പോയി ആ സ്ഥലങ്ങൾ കാണാൻ ഒരു അവസരം കിട്ടിയാൽ പോവോ?
ഇല്ല, പോത്തില്ല.
ഇല്ല. ഒരു പേടി സ്വപ്നമാണ് എപ്പോഴും.
അതെ, അതൊരു പേടി സ്വപ്നം തന്നെ. ഇനി പോകത്തില്ല അവിടെ. ഞാനിപ്പോൾ ബഹ്റൈനിൽ ചെന്നിട്ട് ഈ പോലെ കച്ചവട ഈ പാട്ടൊക്കെ പറക്കുന്ന ജോലിയായിരുന്നു അവിടെ.
എനിക്ക്
എനിക്കറിയാം, എനിക്ക് സ്വർഗം കിട്ടിയ ജോലിയാണ് അവിടുത്തെ അപേക്ഷിച്ച്.
ഇപ്പോഴും സ്വപ്നം കാണാറുണ്ടോ ആടുകളെയും രാത്രിയിലെ മരുഭൂമിയൊക്കെ ഉണ്ട്?
പിന്നെ ഉണ്ട് ഉണ്ട്
ആ അവിടുത്തെ ആടുകളെയും അവിടുത്തെ മണങ്ങളും അവിടുത്തെ ഭക്ഷണവും ഒക്കെ അത് ഓർമ്മയുണ്ട്.
ഉണ്ട്, ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല.
മക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത്?
ആ നോവല് ഇതെന്ന് ഈ നോവൽ ഇറങ്ങിയ പിന്നെ ഇവരെല്ലാം ഫുള്ളായിട്ട് ഇതൊക്കെ അറിയുന്ന സംഭവം, കുടുംബം പോലും ഇങ്ങനെയൊക്കെയായിരുന്നു സംഭവം അന്ന് അവിടെ നടന്നതൊക്കെ.
കുടുംബം പോലും, ഭാര്യ പോലും.
സംഭവം നടക്കുമ്പോൾ ഞാൻ തീരെ കുഞ്ഞാണ്, രണ്ട് വയസ്സേയുള്ളൂ പ്രായം. അന്ന് നടന്ന സംഭവങ്ങളൊന്നും ഇപ്പം എനിക്ക് ഓർമ്മയില്ല. പിന്നീട് ഇപ്പം നോവല് ഇറങ്ങിയതിന് ശേഷമാണ് ഇങ്ങനൊരു കഥ നടന്നു, ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് തന്നെ അറിയുന്നത്. വാപ്പിച്ച അതിന് മുമ്പ് ഇതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ വിഷമമാകുന്ന കരുതി ആയിരിക്കും. തുടക്കം മുതൽ ആദ്യം അവസാനം വരെ നോവൽ വായിച്ച് കരഞ്ഞു പോയി ശരിക്കും.
അച്ഛൻ ഇങ്ങനെ ഒരു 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 വളരെ സ്പെഷ്യൽ മനുഷ്യനാണ് എന്നെല്ലാവർക്കും അറിയാം.
ആ, അതിലറിയാ.
ഞാൻ ഈ ഈ സിനിമ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ചേട്ടനെ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ സങ്കല്പത്തിലെ നജീബിനെ ഞാൻ അഭിനയി അഭിനയിച്ച് ഫലിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇല്ല. ആ.
ഞാൻ അഭിനയിച്ച നജീബും ചേട്ടനും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. പക്ഷെ ഞാൻ അഭിനയിച്ച നജീബ് ചിന്തിച്ചതും ചേട്ടൻ ചിന്തിച്ചതും ഒരുപാട് അടുപ്പമുണ്ട്.